ഹായ് കൂട്ടുകാരെ, നമസ്കാരം. താളും തവരയിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് നമ്മളെ വളപ്പിലുണ്ടായ വാഴക്കൊലയാണ്. കഴിഞ്ഞ ആഴ്ചത്തെ കാറ്റിന് അത് പൊളിഞ്ഞുപോയി. പക്ഷെ പൊളിയുമ്പോഴൊക്കെ അതിന് മൂപ്പെത്തിയിട്ടുമില്ല. എന്നിട്ട് ഞങ്ങൾ അതിനകത്തൊക്കെ വെച്ചാൽ തച്ച് പഴുപ്പിച്ചു പറയില്ലേ, അങ്ങനെ പഴുപ്പിച്ചു വീപ്പയിൽ വെച്ചിട്ട് പുക ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടത് കാണാൻ വലിയ സ്റ്റൈലൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ തന്നെ വളപ്പിൽ തന്നെ ഉണ്ടാക്കിയ കീടനാശിനിയൊന്നും ഉപയോഗിക്കാതെ ജൈവവളം ഇട്ടുണ്ടാക്കിയ പോലെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണമുണ്ടാവും. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു പഴംപൊരിയാക്കാം.
നമുക്ക് പഴംപൊരിക്ക് ആവശ്യമായ കായ മുറിച്ച് കൊടുക്കാം. കായക്കത്തി വെച്ചിട്ടാണ് ഞാൻ മുറിക്കുന്നത്. നൈസായിട്ട് മുറിച്ചെടുക്കണം. നമ്മൾ തല്ലി പഴുപ്പിച്ചെടുത്ത പഴമുണ്ടല്ലോ, അത് വെച്ച് നമുക്കൊരു പഴംപൊരിയാക്കണ്ടേ. ഇപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം നമുക്ക്. നിങ്ങളും പഴംപൊരിയാക്കുമ്പോൾ എന്തെന്ന് വെച്ചിട്ട് ആക്കല്? കടലമാവ് വെച്ചിട്ടോ മൈദ വെച്ചിട്ടോ? ഞാൻ രണ്ട് വെച്ചിട്ടും ചെയ്യലുണ്ട് കേട്ടോ. ഇതിപ്പോൾ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് മൈദയാണുള്ളത്, അതുകൊണ്ട് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ചേർക്കണതിൽ, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, പിന്നെ അതിൽ ചേർക്കാനുള്ള വെള്ളം. അപ്പോൾ നമുക്കത് ചേർക്കാനുള്ള അതിൻ്റെ ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിനാവശ്യമായിട്ട് നമുക്ക് ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആദ്യം 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് എനിക്ക് സ്പൂൺ കൊണ്ട് ഇട്ടാലാവില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഈ കൈ വെച്ചിട്ട്, പിന്നെ എനിക്ക് കൈക്കണക്കിലേ എനിക്ക് ഉപ്പെടുക്കാനാവില്ല, അതുകൊണ്ട് കൈ വെച്ചിട്ട് ഉപ്പെടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർക്കാം. അത് നമുക്ക് കൈ വെച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഞെരടി നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കാം. പഴം മുക്കി പൊരിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് അതിനനുസരിച്ച് വെള്ളം വേണ്ടേ, കുറച്ചും കൂടി വെള്ളം വേണം. പഴംപൊരിക്ക് ആവശ്യമായിട്ട് പഴമെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുള്ള ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ടിഷ്യൂ വിരിച്ചിട്ട് വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അതിന് എണ്ണ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്കതിലത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തീ വെച്ചിട്ട് ഞാൻ തീ വെച്ചിട്ടുണ്ട്. അതിലത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്.
നമ്മൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ ഓരോന്നായിട്ട് മുക്കി പൊരിച്ചെടുക്കാം.
ഇതപ്പം നമ്മളെ പഴംപൊരിയിൽ ലാസ്റ്റത്തെ ട്രിപ്പും ആയിക്കഴിഞ്ഞു. പഴംപൊരിയും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. കാണാൻ ലുക്കില്ലാന്നേ ഉള്ളൂ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്.
അങ്ങനെ നല്ല അടിപൊളി പഴംപൊരിയും ചായയും ആയിട്ടുണ്ട് കേട്ടാ. പഴംപൊരി കാണാൻ ലുക്കില്ലാന്നല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കാണാൻ ലുക്കില്ലാത്ത എന്താ പറയുക, അത് തനിയെ പഴുത്തല്ലല്ലോ, നമ്മ നിർബന്ധിച്ച് പഴുപ്പിച്ചതല്ലേ. അപ്പം അതിൻ്റെ ഒരു ഇതാണ് കേട്ടാ. അപ്പം അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് വന്ന് നോക്കിക്കോ. അതാ ഇവിടെ നിങ്ങൾക്കെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പഴംപൊരി ഉണ്ട്, ചായ ഉണ്ട്. അപ്പോൾ എന്നിട്ട് എല്ലാവരും ഓരോരോ പഴംപൊരി എടുത്ത് ഒരു ഗ്ലാസ് ചായ വെച്ചിട്ടുണ്ട്, കുറച്ച് കുടിച്ചിട്ട് പോയിട്ട് കേട്ടാ. അങ്ങനെ പോലെ അങ്ങനെ പോലെ അതിൻ്റെ സൈഡിൽ അത് ഓരോരു ലൈക്കില്ല, ഒന്ന് അതിൽ തൊട്, അതിൽ തൊട്ടു. പിന്നെ ഇപ്പുറം ഒരു സബ്സ്ക്രൈബ് അതാ കാണുന്നു, ഒന്ന് അതിലും തൊട്ടു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അതിലും പറഞ്ഞു. ഉത്തരം ചെയ്തിട്ട് നിങ്ങൾ അതിൽ നിന്നൊരു പഴംപൊരി എടുത്തിട്ട് പോയിട്ട് കേട്ടാ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേ ടാറ്റാ.